കുറ്റവാളികളെ പാർപ്പിക്കുന്ന സ്ഥലമാണ് ജയില്. ജയിലിനുള്ളിലെ നിയമവ്യവസ്ഥകൾക്ക് അനുസരിച്ചും കർശനമായ അച്ചടക്കം പാലിച്ചുമായിരിക്കണം കുറ്റവാളികൾ അവിടെ കഴിയേണ്ടത്. ശിക്ഷാ കാലാവധിക്ക് ശേഷം പുറത്തിറങ്ങി സമൂഹത്തിന്റെ തന്നെ ഒരു ഭാഗമായി അവർ മാറുകയും ചെയ്യും. എന്നാൽ ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ് എൽ സാൽവഡോർ ജയിലിലെ അവസ്ഥ. ഇന്ന് ലോകത്തിലെ ഏറ്റവും ഭീകരമായ ജയിലുകളിൽ ഒന്നാം സ്ഥാനം എൽ സാൽവഡോർ ജയിലിനാണ്. ഇവിടുത്തെ തടവുകാരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നിലവിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ തടവുകാരെ പാർപ്പിച്ചിരിക്കുന്നതും ഇവിടെയാണ്. പലതരത്തിലാണ് ലോകത്ത് കുറ്റവാളികളെ തടവറകളിൽ പാർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിരവധി വ്യത്യസ്തതകളും നിലനിൽക്കുന്നുമുണ്ട്. അത്തരത്തിൽ പുറത്തു വന്ന എൽ സാൽവഡോർ ജയിലിലെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തടവുകാരെ സുരക്ഷാ ജയിലിലേക്ക് മാറ്റിയതിന്റെ ഫോട്ടോകൾ സാൽവഡോറൻ സർക്കാരാണ് പുറത്തുവിട്ടത്. ചിത്രങ്ങളിൽ തടവുകാരുടെ ശരീരത്തിൽ പച്ചകുത്തിയിരിക്കുന്നതും തല മൊട്ടയടിച്ചിരിക്കുന്നതും കാണാം. തല കുനിച്ച് കൈവിലങ്ങിട്ട് കൈകൾ പിന്നിലേക്കാക്കി നിൽക്കുന്ന തടവുകാരുടെ ചിത്രങ്ങളുമുണ്ട് ഇതിൽ. പുറത്തുവന്ന മറ്റൊരു ചിത്രത്തിൽ അർദ്ധനഗ്നരായ തടവുകാർ കനത്ത ആയുധധാരികളായ കാവൽക്കാരുടെ നിരീക്ഷണത്തിന് കീഴിൽ നിരനിരയായി നിൽക്കുന്നത് കാണാം. സുരക്ഷാ ജീവനക്കാർ തടവുകാരുടെ തല ബലമായി കുനിച്ചു പിടിക്കുന്നതും ചിത്രങ്ങളിൽ കാണുന്നുണ്ട്. മറ്റൊരു ചിത്രം തലയിൽ കൈകൾ വെച്ച് മുറിക്കുള്ളിലെ തടയറയിൽ തടവുകാർ ഇരിക്കുന്നതും സുരക്ഷാ ഉദ്യോഗസ്ഥർ അവരുടെ എണ്ണമെടുക്കുന്നതുമാണ്. തടവുപുള്ളികൾ പരസ്പരം സംഘട്ടനമുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള പാത്രവും മറ്റ് ഒരു തരത്തിലുമുള്ള ഒരു ഉപകരണങ്ങളും ജയിലിനുള്ളിൽ ലഭ്യമല്ല. നിലത്തുനിന്ന് കൈകൊണ്ട് വാരിയാണ് ഇവർ ഭക്ഷണം കഴിക്കേണ്ടത്. തടവുകാർക്ക് അവരുടെ സെല്ലുകൾക്ക് പുറത്ത് ഒരു ദിവസം മുപ്പത് മിനിറ്റ് മാത്രമേ ചെലവഴിക്കാൻ അനുവാദമുള്ളൂ. അമേരിക്കയിലെ ഏറ്റവും കൊടും കുറ്റവാളികളായിട്ടുള്ള ആളുകളെ പാർപ്പിക്കുന്നതിനായി നിർമ്മിച്ചിട്ടുള്ള തടവറയാണ് El Salvador. Centre for the Confinement of Terrorism എന്നറിയപ്പെടുന്ന ടെക്കോളൂക്കയിലെ ഈ വലിയ തടവറയിൽ ഏകദേശം നാൽപ്പതിനായിരം തടവുകാരെ പാർപ്പിക്കാൻ കഴിയും. ഈ തടവറയിൽ ഇതുവരെ പ്രവേശിപ്പിക്കപ്പെട്ട ഒരു തടവുകാരനെയും മോചിപ്പിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എൽ സാൽവഡോറിലുടനീളമുള്ള വിവിധ ജയിലുകളിൽ നിന്ന് ഇരുപതിനായിരത്തിലധികം തടവുകാരെ അടുത്തിടെ മെഗാ ജയിലിലേക്ക് മാറ്റിയിരുന്നു. ഇവരിൽ ഭൂരിഭാഗവും അമേരിക്കയിലെ ഏറ്റവും വലിയ മാഫിയ സംഘങ്ങളായ M S thirteen, Barrio eighteen എന്നിവയിൽപ്പെട്ടവരാണ്. ഇവരുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
Todo esto me arruinó mi vida. Gracias a esto, a lo que yo soy, fui en un momento, eh, vine a perder a mi familia.
¿Qué rango tenía dentro de la pandilla?
No, un soldado. Todo esto me arruinó mi vida. Gracias a esto, a lo que yo soy, fui en un momento, eh, vine a perder a mi familia.
¿Qué rango tenía dentro de la pandilla?
No, un soldado.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.